ഇന്നാണ് ഇത്ര ദിവസം കാത്തിരുന്ന അമ്മയുടെ ഒരു പരിപാടി തുടങ്ങിയാണ്, ഈ സീസണിൽ തുടങ്ങിയാണ്. അപ്പൊ
ഒരുപാട് ആളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും മത്സരക്കളിയിലേക്ക് കാലെടുത്ത് വെക്കണെന്ന്.
അതെ
അതെ, ഫസ്റ്റ് അടിച്ചു നിൽക്കണ്ടോ?
അതെ
സന്തോഷായ? ശ്രുതിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവരിങ്ങോട്ട് ജോയിൻ ചെയ്തു.
അതെ, അതെ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഞാനിന്ന് രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേ. രാവിലെ അല്ല, ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കുള്ളി ഡ്രൈവർ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നാണ് ഇത്ര ദിവസം കാത്തിരുന്ന അമ്മയുടെ ഒരു പരിപാടി തുടങ്ങിയാണ്, ഈ സീസണിൽ തുടങ്ങിയാണ്. അപ്പോൾ അമ്മയൊന്നും ഇല്ല ഇവിടെ, അമ്മ പോയേക്കാണ്. അമ്മ നമ്മുടെ ഏഴിക്കര ഒരു വീട്ടിലാണ് റെഡിയാകാൻ പോയേക്കണത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്ളോഗായിരിക്കും. തീ പാർന്ന മത്സരവും പിന്നെ അതിലെ നമ്മുടെയൊക്കെ മാസ് പ്രകടനവുമായിരിക്കും കാണാൻ പോണത്. അപ്പോൾ പോണ വഴിക്കുള്ള ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. തക്കും സുധുവൊക്കെ പോയി, ഇന്ന് രാവിലെ പോയി, ഇന്ന് അളിയൻ വരുവാട് ഉച്ചക്ക്. അപ്പോൾ ഇന്ന് അവരവിടെ ആയിരിക്കും, അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പം നമുക്കിനി പോകുമ്പോൾ ഉള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്ക് വിട്ടല്ല, എന്നാ നമ്മുടെ വണ്ടിക്കാണ് പോണത്. എല്ലാവരും കയറ്റിക്കൊണ്ട് കുത്തി നിറച്ച് നമുക്ക് ഇതിൽ പോകും. നമ്മുടെ വാച്ചാക്കലിലാണ് മത്സരം നടക്കുന്നത്, അതായത് വൈപ്പിൻകരയിൽ. അപ്പോൾ നമുക്ക് നേരെ പോയി. ഇന്ന് വൈകിട്ട് തന്നെ ചെറായി ബീച്ചിലും കളിയുണ്ട്. അപ്പോൾ നമുക്കപ്പോൾ നേരെ പോണ വഴിക്കുള്ള ബാക്കി വിശേഷങ്ങൾ കടക്കാം. അമ്പഴത്തേക്ക് പോവാം, ബാ.
ഹായ്.
അപ്പോൾ അതെ, കണ്ടിട്ടുണ്ട് റെഡി ആയിട്ട് നേരെ വണ്ടി കയറി. സമയമായി അല്ലേ?
അതെ, ഒരുപാട് ആളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും മത്സരക്കളിയിലേക്ക് കാലെടുത്ത് വെക്കണെന്ന്.
അതെ,
എന്താവോ എന്തോ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നു ഇത്ര നേരം. ബാക്കിലുണ്ട് പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്.
എല്ലാവരും ഹായോട്. എന്താണ് ഹായ്ക്കൊരു
ബാക്കിയുള്ളവരൊക്കെ വേറെ വണ്ടിക്ക് പോയിട്ടാ. നമ്മൾ സ്ഥിരം അതെ, സ്ഥിരം പോണ പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഒരു കാറും ഉണ്ടെന്ന്. ആ ഓട്ടോറിക്ഷ കൂടുതലാണ്, കാറ് ഉണ്ട്.
അതെ
കാറ് ഈ വണ്ടിയാണ് പോവാറ്.
അതെ അതെ, പുതിയ പുതിയ മെമ്പേഴ്സ് കയറിയിട്ടുണ്ട് കുറച്ച് പേരല്ലേ?
പിന്നെ പുതിയ മെമ്പേഴ്സിന്റെ അച്ഛൻ ഓട്ടോറിക്ഷ ഉണ്ട്.
അതെ,
അപ്പൊ
ബാക്കിൽ എന്താണ് എനിക്ക് കിണിക്കണത്? എല്ലാം കിട്ടണ്ടിട്ടില്ലേ? അപ്പൊ
ഇന്ന് അങ്ങനെ പേടിയൊന്നുമില്ല, എന്നാലൊരു ഭയം.
അതിന്ന് ഇന്നിപ്പോ പുതിയ സീസണിൽ ആദ്യത്തെ തുടക്കം.
ആ
ആദ്യമായിട്ട് കളിക്കാൻ പോണ മത്സരക്കളി കുറെ മാസങ്ങൾക്ക് ശേഷം കളിക്കാൻ വേണ്ടി പോണേണ്.
പുതിയ കളി സെറ്റ് ചെയ്ത് പോണേ, പഴയ കളിയുമല്ല പുതിയ.
അതെ അതെ അതെ, അതിൽ കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറ്റണേ കാണിച്ചു തരാം.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ.
അപ്പൊ നമ്മളുടെ വാച്ചാക്കലാണ് മത്സരം നടക്കുന്നത്. നമ്മുടെ എടവനക്കാട് വാച്ചാക്കലില് നമ്മളപ്പോ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് പ്രകാരം ആരെങ്കിലുമൊക്കെ അവിടെ വന്നിട്ടുണ്ടാകും.
അതെ
അപ്പൊ നമുക്ക് എല്ലാവർക്കും അവിടെ വെച്ചൊക്കെ കാണാം,
അതെ, അവിടെ വെച്ചുള്ള വീഡിയോ ഒക്കെ പറ്റുകയാണെങ്കിൽ എടുക്കും, എന്തായാലും എടുത്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം അല്ലേ?
എടുക്കും. അതെ.
ചെയ്യാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
ഭദ്രകാളി ശ്രീ ഭദ്രകാളി.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
പന്തളരാജനു പൊന്നോമനെ, ഈ മണ്ഡലകാലത്താകാതരം നെഞ്ചിലോ നീയുമായി നിൽപ്പൂ ഞങ്ങൾ. മണികണ്ഠനെ തന്നു നീ അനുഗ്രഹങ്ങൾ. മരണഭയം പോകാനായി, കഥനഭാരം മാറാനായി, സകല സുഖം ഏറാനായി അയ്യപ്പ, സുകൃതരസം ഊറാനായി അയ്യപ്പ. ശബരി വിപിന മമരു അഭയ വരദ നയന കനക കിരണ മഴയും ഇവിടെ വിവിധ മൊഴികയാ. പന്തളരാജന് പൊന്നോമനെ, ഈ മണ്ഡലകാല കാത്താദരം നെഞ്ചിലോ നീയുമായി നിൽപ്പൂ ഞങ്ങൾ. മണികണ്ഠനെ തന്നു നീ അനുഗ്രഹങ്ങൾ. ഓങ്കാരപ്പൊരുളാണ് സ്വാമി, ഒന്നായ രണ്ടാണ് സ്വാമി, ഒരു പാതി പകലായ മറുപാതി ഇരവായ മുഴുനീള ദിനമാണ് സ്വാമി. സ്വാമി എന്റെ ഉള്ളിൽ, ഞാൻ സ്വാമിയുള്ളിൽ, ഭേദമില്ലാ തത്വമസി സാരാമൃതം. സ്വാമി സ്വാമി എന്റെ ഉള്ളിൽ, ഞാൻ സ്വാമിയുള്ളിൽ, ഭേദമില്ലാ തത്വമസി സാരാമൃതം.
കരബലം ഒരു കലയാക്കിയ ഭീഷ്മരെ വീഴ്ത്തി പാണ്ഡവരന്ന് തുടർന്ന്. കരബലം ഒരു കലയാക്കിയ ഭീഷ്മരെ വീഴ്ത്തി പാണ്ഡവരന്ന് തുടർന്ന്. ഇനിയാര് ഈ കൗരവരുടെ പടമുന്നിൽ നിന്ന് നയിക്കാനാര്?
കടുങ്ങണം അതിനൊരുങ്ങണം, ഇനി തളർന്ന പേശികൾ തുടിക്കണം, എടുത്തൊരമ്പിൻ തുമ്പിൽ പലരും തീരണം. കടുത്ത പോരിനു കർണൻ തന്നെ ഇറങ്ങണം.
വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാടി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാടേ. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാടി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാടേ. വേഗം ചെമ്പട രൂപം കരിക വർമ്മം കുംഭം ചൂഴാതി ഉടുക്കില മരം സപ്തതാള ലയ തരംഗ ധ്വനിയിലാടെ കരിമറ പോൽ തെളിയും കഥനം തകർത്താട്. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാടി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാടേ. പള്ളിപ്പാടം പരമേ പാടം പാമ്പാടി തോട്ടിങ്ങിലേ പന്തിരണ്ടാനകള് കുളിച്ചു വരവതുണ്ടേ. പള്ളിപ്പാടം പരമേ പാടം പാമ്പാടി തോട്ടിങ്ങിലേ പന്തിരണ്ടാനകള് കുളിച്ചു വരവതുണ്ടേ. പന്തിരണ്ടാനകള് കുളിച്ചു വരും നേരം പന്തിരണ്ടാനകൾക്ക് എന്തെല്ലാം ചേരും. പന്തിരണ്ടാനകള് കുളിച്ചു വരും നേരം പന്തിരണ്ടാനകൾക്ക് എന്തെല്ലാം ചേരും. പന്തിരണ്ടാനകള് കുളിച്ചു വരും നേരം പന്തിരണ്ടാനകൾക്ക് ചന്ദനം ചേരും. പന്തിരണ്ടാനകള് കുളിച്ചു വരും നേരം പന്തിരണ്ടാനകൾക്ക് ചന്ദനം ചേരും.
അപ്പൊ നോക്കിയേ, നമ്മൾ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു, ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്, ഫസ്റ്റ് അടിച്ചിട്ട് നമ്മ വൈകിട്ട് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഇവിടെ.
ഏറെ ക്ഷണിച്ച ഹരിച്ചേട്ടനും വാർഡ് മെമ്പർക്കും അകമഴിഞ്ഞ നന്ദി കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
എങ്ങനെയുണ്ട്?
എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസത്തിന്റെ പേരിൽ മാത്രമേ മാർക്കുകളൊക്കെ കുറവായിട്ടുള്ളൂ.
സെറ്റ് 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 സെറ്റ്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനകത്തിപ്പോൾ ചേച്ചിമാർ മാത്രമല്ല അനിയന്മാരും ചേട്ടന്മാരൊക്കെ കളിച്ച് ഇതിനകത്ത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇത്ര നേരം നിന്നേ? ഏത്
അതിനകത്ത് വളരെയധികം സന്തോഷം.
ഇന്നില്ലെന്നോണ്.
ഇനി വിശദമായിട്ട് പറയുന്നതിന് വേണ്ടി ദാസൻ നെടുങ്ങാടിയേട്ടനെ ക്ഷണിക്കുന്നു.
ആ വേറെ തിരുത്തിയതല്ലെന്ന് മനസ്സിലായില്ലേ? അയ്യോ ഇല്ലില്ല,
നമസ്കാരം
എന്റെ പൊന്ന്.
പ്രിയപ്പെട്ടവരെ.
അയ്യോ,
വളരെ ആകാംക്ഷ
അപ്പൊ ഗായ്സ്, അപ്പൊ നോക്കി ഇവിടെ മൊത്തം സീൻ അടിപൊളി, ഒന്നും പറയാനില്ല.
പലരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്കായിരിക്കാം കൊടുത്തിരിക്കുന്നതെന്ന്. ഞങ്ങൾ ഈ ടീമിനെ പരിചയപ്പെടുന്നില്ല.
കൊണ്ടാട്ടം ടീമാണ് 3, ചെസ്റ്റ് നമ്പർ 3 കൊണ്ടാട്ടം. കൊണ്ടാട്ടത്തിന്റെ ടീമിന് ക്യാഷ് പ്രൈസ് നൽകുന്നതിന് വേണ്ടി കോസ്മോപൊളിറ്റൻ ലൈബ്രറിയുടെ അപമാനകരമായ ഡോക്ടർ PK baby അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൊണ്ടാട്ടം ടീമിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ പ്രിയരെ, നമ്മുടെ സാംസ്കാരിക സമ്മേളനം ഉടനെ ആരംഭിക്കാം. നമ്മുടെ ആദരണീയരായ നമ്മുടെ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആദരണീയനായ അഡ്വക്കേറ്റ്.
കിട്ടി കിട്ടി, ഫസ്റ്റ് കിട്ടി കേട്ടാ. ഷോ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുണ്ടൊക്കെ.
ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു പറഞ്ഞു കൊടുത്തേ? രാവിലെ എപ്പ ഇറങ്ങിയതാണ്?
രാവിലെ ഞങ്ങള് വീട്ടിൽ നിന്ന് 10 മണിക്ക് മുമ്പ് ഇറങ്ങിയാണോ?
നമ്മ അമ്മയ്ക്ക് ഇറങ്ങി 9 മണിക്ക് ഇറങ്ങി റെഡി ആവാനൊക്കെ.
ആ റെഡി ആവുമ്പോ അല്ല, 8:30 ഇറങ്ങി റെഡി ആവാനായിട്ട്.
8:30 ഇറങ്ങി.
8:30 ആയപ്പോ ബിന്ദുവിന്റെ വീട്ടിൽ ഇപ്പൊ റെഡിയായി. ഇന്നത്തെ ദിവസം രാത്രിയായി. ഉച്ചക്ക് കളി കഴിഞ്ഞിട്ട് 11:30 ആയപ്പോ ഞങ്ങളുടെ കളി കഴിഞ്ഞ്. ഉച്ചവരെ 6 കളി ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവര് നിർത്തി വെച്ചിട്ട് ഭക്ഷണത്തിന്റെ സമയമൊക്കെ ഇരുന്ന് കണ്ണ്. അപ്പൊ പകുതി പേര് പോന്ന്, കളിയിലെ പകുതി പേരും കളി കഴിഞ്ഞപ്പോ തന്നെ പോന്ന്.
ആ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെറായിൽ നിന്ന് വൈകിട്ട് കളി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കളി സാന്നിധ്യ കാരണത്താൽ മുടങ്ങി. അപ്പൊ അതുകൊണ്ട് അവര് പോയി, പകുതി പേര് വീട്ടിലേക്ക് പോയി.
ആ അതെ, ഞങ്ങള് കൊച്ചിരാങ്ങളായിട്ട് ഞങ്ങളവിടെ ഇരുന്ന്.
അതെ,
കണ്ണനാണ് നിർബന്ധം, റിസൾട്ട് അറിഞ്ഞിട്ട് പോന്നാ മതി, നമുക്ക് കിട്ടുമെന്നുള്ള അതുണ്ടായ കണ്ണ.
എനിക്ക് സത്യത്തിലുണ്ടായില്ല.
അതെ, ആർക്കാണ് കിട്ടും.
എന്തായാലും എന്താ വെച്ചാല് വേറെ ഒന്നുമല്ല, ഇപ്പൊ നമുക്കിങ്ങനെ ഓരോ ടീമുകൾ ഇങ്ങനെ കളി കാണുമ്പോ നമ്മളെപ്പോഴും കാണുന്ന കളി തന്നെയുള്ളത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ബാക്കിയുള്ളവരെ കാണുമ്പോ നമുക്ക് ഭയങ്കര ഇതാന്ന് തോന്നുന്നു. പക്ഷെ ബാക്കി നേരെ തിരിച്ചാണല്ലോ സംഭവിക്കണല്ലേ.
അതെ, ഞങ്ങക്ക് സന്തോഷമായി.
അതെ,
ഞങ്ങക്ക് ഫസ്റ്റ് അടിച്ച് വിശ്വസിച്ചില്ല.
ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല ഇവള്.
നല്ലൊരു പ്രൈസ് ആയിരുന്നു. ട്രോഫി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് അടിച്ച ട്രോഫി കാണിക്കാൻ പറ്റൂല. ഈ ഫസ്റ്റ് പ്രൈസ് 25,000 രൂപയായിരുന്നു.
പക്ഷെ ഇന്നലത്തെ വീഡിയോയിൽ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റ് അടിക്കാൻ വേണ്ടിയാണ് പോണേന്ന്.
അതെ, ഫസ്റ്റ് പ്രൈസ് 25,000 രൂപ കിട്ടി. അതിൽ സന്തോഷായി. ഇതൊക്കെ പൈസ കൂടെ ഉണ്ട് കേട്ടോ.
25,000 ഫസ്റ്റ് പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് 25,000 രൂപയാണ്. ട്രോഫി ഉണ്ടായിരുന്നില്ല.
ട്രോഫി ആർക്കും ഉണ്ടായില്ല. സെക്കൻഡിനുള്ള ഫസ്റ്റും തേർഡിനും ഉണ്ടായില്ല.
അപ്പൊ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറയണ, ഇപ്പൊ ഈ കളിച്ചേണ പുതിയ പാട്ടുകൾ ഏതെങ്കിലും പാട്ട് ഇടാൻ പറ്റണമെങ്കിൽ നമ്മൾ ഇടും.
അവിടെ ട്രോഫി ഇല്ല. ആ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, അവിടെ കാണാമെന്ന് കുറെ പേര് ചോദിച്ചു, യൂട്യൂബിൽ കാണൂലേ കളിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കോപ്പറേറ്റ് ഇടാത്ത പാട്ട് നോക്കി ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഇങ്ങനെ വാച്ചാക്ക കളിയുണ്ടെന്ന് പറഞ്ഞറിഞ്ഞിട്ട് കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
കുറെ പേര് അതെ അതെ അതെ.
അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന കുറെ പേരവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അടുത്ത കളി എന്താണ്?
അടുത്ത കളി 29-ാം തീയതി പെരുമ്പാവൂരും ഉണ്ട്, തത്തപ്പള്ളിയിലുണ്ട്.
തത്തപ്പള്ളിയില്.
തത്തപ്പള്ളി എന്ന് പറഞ്ഞാൽ പറവൂര് ആ ഭാഗത്തുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ തത്തപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം. പെരുമ്പാവൂര് പിന്നെ കുറെ പേർക്ക് പെരുമ്പാവൂർ എല്ലാവരും കേട്ടിട്ടുണ്ടോ.
ആ പെരുമ്പാവൂർ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല. സ്ഥലം കറക്റ്റ് അടുത്ത വീഡിയോ പറഞ്ഞുതരാം.
ആ പിന്നെന്തായാലും അടുത്ത വീഡിയോ മറ്റന്നിന്റെ കളി ഞായറാഴ്ചയാണ് കളി 29-ാം തീയതി.
ആ നമ്മ അതെ അതെ അതെ. അപ്പൊ നമുക്ക് നോക്കാം. പിള്ളേരൊക്കെ പവറായിട്ടിരിക്കണ്. കുറെ പേരൊക്കെ മറ്റു മറ്റു വണ്ടികളിലൊക്കെ പോയേക്കാണ്. അപ്പൊ എല്ലാവരും നല്ല
ഓണല്ലേ, ഓണായില്ലേ?
രാവിലെ മുതൽ അവിടെ ഇത്ര നേരം പോസ്റ്റ് അടിച്ചിരുന്നതിന്റെ ഗുണം ഉണ്ടായില്ലേ?
ഞാൻ ഉണ്ടായില്ലട്ടോ. ഞങ്ങ മൂന്ന്
ആ ഇത് നമ്മുടെ ദിയ, നമ്മുടെ കളിയിലുള്ളത് 10ാം ക്ലാസ് കാരണം ഇത്തവണ മാറിക്കണേണ്.
അതെ അതെ.
മാറി ചെയ്യുമ്പോ പിന്നെ എൻജോയ് ചെയ്യും.
പിന്നൊരു പൊളി ഉണ്ട്, ഒരു വരവായിരിക്കണ്ട.
അതെ അതെ,
പിള്ളേരൊക്കെ പവറാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. ബാക്കിയുള്ളവരെ കാണിച്ചിട്ട് നിർത്തണമെന്നുണ്ട്. പക്ഷെ നോക്കട്ടെ, എങ്ങനെ പറ്റിയാ കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ
പറ്റിയാ കാണിക്കാം. ആ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിർത്തണില്ല, അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ബാക്കി 29-ാം തീയതിയിലത്തെ ആ പെരുമ്പാവൂരത്തെ സ്ഥലം കൂടി പറഞ്ഞിട്ട് നിർത്താം.
നിർത്തോളൂ. ഓക്കെ, അപ്പൊ ഇനി കാണാം നമുക്ക്.
ആ
നേരെ വന്നത് ഇങ്ങോട്ടേക്ക് വന്ന് ശ്രുതിയുടെ വീട്ടിലേക്ക് വന്നു.
ഞാൻ ഇവിടെ ഇവരുടെ ലൈവ് കണ്ടപ്പോ നമ്മുടെ വ്ളോഗ് ഉണ്ടാന്ന് വിചാരിച്ചു.
ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് തന്നെയായിരുന്നു. കേറ് കേറ്.
ബാബാ ഇവരെന്നോട് വർത്താനം പറഞ്ഞിങ്ങനെ നിന്നാണ് ഇവിടെ.
നീ എവിടെ പോയി? റിഫ്ലക്ടർ.
അതിവിടെ അമ്മ സമ്മതിക്കൂലല്ലോ. അപ്പൊ ഫസ്റ്റ് ഒക്കെ അടിച്ച് സന്തോഷായി.
ഫസ്റ്റൊക്കെ അടിച്ച് വിശന്ന് പൊരിഞ്ഞു വന്നേക്കണ് ഞാനിവിടെ.
ചോറ് ബാക്കി വെച്ചിട്ട്
ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരെ ഞങ്ങൾ പ്രൈസ് അടിച്ചിട്ട് നേരെ വന്ന് ഇറങ്ങണാണ്.
കാണൂ
അതെ,
സെലിബ്രിറ്റി ഞാൻ.
അവിടെ ചെന്നിട്ട് എല്ലാവരും അന്വേഷിക്കും, ശ്രുതിയോട് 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 വീഡിയോ ഇട്ടാലും ചോദിക്കുന്നുണ്ട്, ശ്രുതിയോട് ശ്രുതിയോട് ശ്രുതിയോട്.
എന്തൊക്കെയാണ് ആൾക്കാര് പറയണത് അതിനല്ലേ.
വീഡിയോ ഞാനും
അതെ, ഫസ്റ്റ് ഒക്കെ അടിച്ചു നിക്കണ്ട.
അതെ
സന്തോഷായ.
ഓ സന്തോഷായി.
ഇതിലേക്ക് ശ്രുതിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല.
അതെ
അതുകൊണ്ട് ഇവരിങ്ങോട്ട് ജോയിൻ ചെയ്ത്.
അതെ, ഞങ്ങൾ ഓർത്തില്ല ഇവിടെ കേറിയിട്ട പോകണമെന്ന് ഓർത്തു.
അതെ, നേരെ അതെ നേരെ ഇങ്ങോട്ടേക്ക് ആടി.
പിന്നെ വീട്ടില് കറിയുമില്ല ഒന്നും.
പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് വന്നപ്പോ തന്നെ ഒരു വർത്തനൊക്കെ പറഞ്ഞിങ്ങനെ നിക്കായിരുന്നു.
അപ്പൊ
അതെ,
മറ്റവരോട് പറഞ്ഞ വരുമ്പോ തന്നെ ഈ വഴി
ആ
ആരും അറിഞ്ഞിട്ടില്ല.
നിർത്തിയില്ല, അല്ലെങ്കിൽ ആരും അറിഞ്ഞിട്ടില്ല. മറ്റേ കാറ് ഇങ്ങോട്ട് വന്നേനെയാണ്.
അതെ.
പുതിയ മാല ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മാല മേടിക്കാം.
ഓ, നീ എന്ത് മേടിക്കല്ല, എന്ത് നോക്കാണ്ട്.
റീച്ചടാ.
അതെ, അതൊക്കെ എല്ലാവരും ഇവിടെ.
അകത്തേക്ക് പോയി കയറട്ടെ. എല്ലാവരും നിക്കണ.
അതെ, കേറിക്കോ. വിശേഷങ്ങളൊക്കെ പറയാണ്ട് സംസാരിച്ചിട്ട് കുറച്ചു നേരം.